ഹലോ ഗായ്സ്, ഇന്ന് നമ്മളിവിടെ ചെയ്ത വർക്കാണ് ഒരു വേസ്റ്റ് കുഴിയാണ്. അപ്പോൾ ഇവിടെ അടി മുതലേ നമ്മൾ കെട്ടി തുടങ്ങിയിട്ടുണ്ട്. ഏതാനും ഇതുപോലെയുള്ള കെട്ടുകളിലേക്ക് ചില ഭാഗത്ത് പാറ ഉണ്ട് എങ്കിൽ നമ്മൾ പാറ ഉള്ള ഭാഗത്ത് കെട്ടി പൊങ്ങിക്കാറില്ല. ഇത് നമ്മൾ താഴെ മുതൽ മേലെ ഭാഗം വരെ കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഒരു സൈഡ് വരുന്നത് വീടിനോട് ചാരിയിട്ടുള്ളൊരു സൈഡിലാണ്. മുറ്റം കൂടി ഉണ്ട് അവിടെ. അവിടെയാണ് ഇവിടെ ഒരു വേസ്റ്റ് കുഴി വരുന്നത്. അപ്പോൾ അതിൽ നമുക്ക് ആ സൈഡിലെന്ന് പറയുമ്പോൾ അടിയിൽ ഏറ്റവും താഴ്ഭാഗത്ത് കുറച്ച് കൂടുതൽ വീതിയിൽ, അതായത് കെട്ടുവണ്ണം കൂട്ടിയിട്ട് ഒരു 4 സെൻറ്റിമീറ്ററൊക്കെ സ്ലോപ്പ് കണ്ടുങ്ങാണ്ട് അങ്ങനെയാണ് ഞങ്ങൾ കെട്ടിയിട്ടുള്ളത്. ഏകദേശം ഒരു 65 കണ്ടുങ്ങാണ്ട് നമ്മൾ അടിയിൽ വീതിക്ക് കെട്ടിയിട്ടുണ്ട് ആ സൈഡ്. പിന്നുള്ളത് ഇവിടെ അതിനോട് ചാരിയിട്ട് തന്നെ മതിലും വരുന്നുണ്ട്. ആ മതിലിനും ഈ ബാത്റൂമിൻ്റെ വേസ്റ്റ് കുഴിക്കും പാടെ ഒരു ഗ്യാപ്പാണുള്ളത്. അപ്പോൾ കുറച്ച് മണ്ണിൻ്റെ ഗ്യാപ്പുണ്ട്. അങ്ങനെ മണ്ണിൻ്റെ ഗ്യാപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് ഭയങ്കര വിഷയമായിട്ട് മാറും. കാരണം ഈ ബാത്റൂം കുറച്ച് നിറഞ്ഞു വരുമ്പോൾ ഇതിലൂടെ ലീക്കായിട്ട് ഇങ്ങോട്ട് അതിൻ്റെ വേസ്റ്റെല്ലാം പുറത്ത് വെളിയിൽ വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇങ്ങനെ കെട്ടിനോട് ഇങ്ങനെ പുറംകെട്ട് വരുന്നുണ്ടെങ്കിൽ അതിന് ചാരിയിട്ട് ഒരു സൈഡ് ഇതാക്കിയിട്ടും ഒരു സൈഡ് ബാത്റൂമിൻ്റെ ഒരു ഈ മതിലും കൂടെ ആയിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കാൻ പാടില്ല. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഇതിൻ്റെ വേസ്റ്റെല്ലാം വെളിയിലേക്ക് വരും. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ചാരിയിട്ട് ഒരു ഇടക്കെട്ട്, അതായത് മണ്ണിൻ്റെ ഒരു കട്ടിങ് വരുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്താണ് നമ്മൾ ഈ ഒരു വേസ്റ്റ് കുഴി വരുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു വിഷയം ഇവിടെ വരുന്നില്ല. അപ്പോൾ ഈ ഒരു കെട്ട് സൈഡിൽ കെട്ടിയിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഒരു ആ പാതകത്തുമെന്ന് ഒരു 2 ഇഞ്ച് താഴ്ത്തിയിട്ടാണ് ഇത് കെട്ടിയിട്ടുള്ളത്. കാരണം മറ്റൊന്നുമല്ല, നമ്മളവിടെ ഇതിൻ്റെ മുകളിൽ കുറച്ച് കോൺക്രീറ്റ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് വന്നിട്ട് ആ ഒരു പാതകത്തിൻ്റെ ലെവലായിട്ട് വരും. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇതുപോലെ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഒരു വീടിൻ്റെ സൈഡൊക്കെ കെട്ടുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വണ്ണത്തിൽ കെട്ടിയായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പം നമ്മളിവിടെ ഒരു 65 70-നോട് ചാരിയിട്ടൊക്കെ ഏറ്റവും ഹൈറ്റുള്ള ഭാഗത്തൊക്കെ നമ്മളിവിടെ കെട്ടിയിട്ടുണ്ട് ഈ ഒരു സൈഡ് കെട്ട്. മറ്റൊന്നുമല്ല, ഇവിടെ മണ്ണ് ഫില്ലിങ് വരുന്നതാണ്. ഇവിടെ വേറെ ഒരു ഈ ഭാഗത്ത് കംപ്ലീറ്റ് മണ്ണ് ഫില്ല് ചെയ്യുന്നൊരു ഏരിയയാണ്. അവിടെ മണ്ണിൻ്റെ കട്ടിങ്ങൊന്നും നേരത്തെ ഇല്ല, ചെരിഞ്ഞ് കിടക്കുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ അതുപോലെ അങ്ങനെ ഒരു ഈ ബാത്റൂമിൻ്റെ ഈ സൈഡിൽ തന്നെയാണ് ഈ കെട്ട് വരുന്നത്. അതിൻ്റെ ഒരു മണ്ണിൻ്റെ കട്ടിങ് ഉണ്ട്. ബാത്റൂമിൻ്റെ താഴ്ച ഒരു ഏകദേശം ഒരു 8-8.5 അടിയോളം താഴ്ചയുണ്ട്. പിന്നെ വന്നിട്ട് നമ്മൾ ഈ ബാത്റൂമിൻ്റെ കുഴിയും തന്നെ നമ്മൾ മുകളിലേക്ക് ഒരു 50 കിട്ടുന്ന രീതിക്ക് വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ബാക്കിയുള്ള ഒരു 4 സെൻറ്റിമീറ്റർ സ്ലോപ്പ് കൊടുത്തിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്താ വെച്ചാൽ ഇതിൻ്റെ സ്ലോപ്പ് കാണുമ്പോൾ ഞങ്ങൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ നമ്മൾ ആദ്യം മുതലേ ഇതിൻ്റെ ഒരു സ്ലോപ്പ് ടോട്ടലി ഇതിൻ്റെ ഹൈറ്റ് കണ്ടും കണ്ട് ഹൈറ്റിലേക്ക് ഇത്ര സ്ലോപ്പ് വരും എന്നുള്ളത് കണക്ക് കൂട്ടിയിട്ട് ഇട്ടതിലുള്ളൂ നമുക്ക് ഒരേ സ്ലോപ്പ് കിട്ടുള്ളൂ. അഥവാ നമ്മൾ നൂലിൻ്റെ നോക്കാൻ വേണ്ടി സൗകര്യാർത്ഥം നമ്മൾ നൂല് കെട്ടിയിട്ട് സ്ലോപ്പ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മുകളിലേക്ക് വരുമ്പോൾ അതിൻ്റെ സ്ലോപ്പ് കറക്റ്റായിട്ട് നമുക്ക് ഒന്നും മനസ്സിലാവില്ല. പിന്നെ ഈ സൈഡ് കെട്ടെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ മട്ടിയോ അല്ലെങ്കിൽ ഏറ്റവും ബെറ്റർ കോൺക്രീറ്റ് ആണ്, കോൺക്രീറ്റ് ഇട്ട് സെറ്റാക്കാണ് ഇവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഇപ്പോൾ ഈ പോയിന്റ് ചെയ്യാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്നും പോയിന്റ് ചെയ്യാൻ പാടില്ല. ഭാവിയിൽ ശരിക്കും പോയിന്റ് ചെയ്യാന്ന് പറയുമ്പോൾ ഇതിൽ മണ്ണൊക്കെ ഇട്ടിട്ട് കുറച്ചൊരു കൊല്ലോ കഴിഞ്ഞതിന് ശേഷം ഏകദേശം നമ്മൾ ഈ വീട് പണിയൊക്കെ പൂർത്തിയതിന് ശേഷമാണ് നമുക്ക് ഏറ്റവും ബെറ്റർ ഇതിൽ പോയിന്റ് ചെയ്യാനുള്ളത്. മുകളിൽ കോൺക്രീറ്റ് ചെയ്യുന്നതിനോ അല്ലെങ്കിൽ മട്ടി കൊണ്ട് ഫിനിഷിംഗ് ആക്കി ചെയ്യുന്നതിനോ അതിനുള്ളൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു പോയിന്റ് ചെയ്യാന്ന് പറയുമ്പോൾ നമ്മൾ മണ്ണെല്ലാം ഫില്ല് ചെയ്തിട്ട് അതിലൂടെ ഈ എയർ കിടക്കാനുണ്ടാവും, എയർ വരാനുണ്ടാവും. അപ്പോൾ അതെല്ലാം പോയതിന് ശേഷം പിന്നെ മണ്ണൊന്ന് സീറ്റിംഗ് ആയി കഴിഞ്ഞാൽ, പ്രസ്സായി കഴിഞ്ഞാൽ അതിന് ശേഷം പിന്നെ നമ്മൾ പോയിന്റ് ചെയ്യാന്നുണ്ടെങ്കിൽ ഭാവിയിൽ പൊട്ടോ കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ തുടക്കത്തിൽ തന്നെ ഞങ്ങളൊന്നും ചെയ്യില്ല, ഞങ്ങൾ ചെയ്യാറില്ല കേട്ടോ. അതാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഞങ്ങൾ ഇതുപോലെ കെട്ടിയിട്ട് പോയിന്റ് ചെയ്യാറില്ല, അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല. ഭാവിയിൽ നമ്മളൊരു വീട് പണിയൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ ഏകദേശം ഒരു കൊല്ലം കഴിയുമ്പോൾ നമുക്കിതിൻ്റെ പോയിന്റും കൂടെ അതിൻ്റെ കൂടെ ചെയ്ത് കൊടുക്കാം. കറക്റ്റ് പറയുന്നുണ്ടെങ്കിൽ ശരിക്കും അതിൻ്റെ പ്ലാസ്റ്ററിങ്, ആ വീടിൻ്റെ പ്ലാസ്റ്ററിങ് ഒക്കെ നടക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ പോയിന്റിങ് ചേരുക്കും ഏറ്റവും ബെറ്റർ. അപ്പോഴേക്കും നമ്മൾ ഇവിടെ ഏകദേശം ഒരു കുറച്ച് അവിടെ അങ്ങോട്ട് മണ്ണൊക്കെ ഫില്ല് ചെയ്തൊരു മഴക്കാലമൊക്കെ കഴിഞ്ഞ് സെറ്റായിട്ട് കിടക്കുന്നുണ്ടാവും. പിന്നെ ഭാവിയിൽ പ്രശ്നങ്ങളുണ്ടാവില്ല. പിന്നെ പോയിന്റ് ചെയ്താൽ വിഷയങ്ങളൊന്നുമില്ല. അതാണ് അങ്ങനെ പറയാൻ കാരണം. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ നമ്മൾ ഒരു വീഡിയോസിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.